ചില പ്രത്യേക വിഭാഗം ആളുകളുടെ സഹകരണം കൊണ്ട് മെയ് 23-ന് റിലീസാകാൻ പോകുന്ന നമ്മുടെ സ്വന്തം mammookka യുടെ ഏറ്റവും പുതിയ സിനിമയായ ടർബോയ്ക്ക് അത്യുഗ്രൻ പ്രൊമോഷനാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പ്രത്യേക വിഭാഗം ആളുകൾ ആരാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ടർബോയുടെ ട്രെയിലർ റിലീസിന് ശേഷം ഡബിൾ ഹൈപ്പ് കയറിയ ചിത്രം ഇപ്പോൾ ട്രെയിലർ കാണാത്തവരുടെ ഇടയിൽ പോലും എത്തിയിരിക്കുകയാണ്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞ പ്രത്യേക വിഭാഗം ആളുകളാണ്. ഇവർ എവിടെ ചെന്ന് പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ. ചിത്രം ബഹിഷ്കരിക്കാനാണ് ഇവരുടെ ആഹ്വാനം. ഇവർ ഇപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല, ഇത് കേരളമാണടാ, കൂടാതെ മലയാള സിനിമയും. നിന്നെ പോലുള്ളവർ ഈ സിനിമ കാണാൻ വരണ്ട. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടി തിയേറ്ററിലിരുന്ന് സിനിമ എന്ന ഈ കലയെ ആസ്വദിക്കാൻ പറ്റുമല്ലോ. ഈ കൂട്ടർ വന്നാൽ സെൻസർ കാർഡ് കാണിക്കുമ്പോൾ മുതൽ കൂവാൻ തുടങ്ങും. ഇത് നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളൊന്നും ഈ സിനിമ കാണാൻ വരാതിരിക്കുന്നതാണ് നല്ലത്. ടർബോയ്ക്ക് പ്രൊമോഷൻ പോരാ എന്ന് വിചാരിച്ചൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ നോക്കിയാലും ഈ ഒരു ചിത്രത്തെക്കുറിച്ചും mammookka യെക്കുറിച്ചുമുള്ള സംസാരം മാത്രമാണ്. ഇനി എന്തിന് കൂടുതൽ പ്രൊമോഷൻ അല്ലേ? ഇപ്പോൾ തന്നെ പടം കയറി കൊളുത്തി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് IMDbയിലെ മോസ്റ്റ് ആന്റിസിപ്പേറ്റഡ് ന്യൂ ഇന്ത്യൻ മൂവിയിൽ turbo ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. Mammootty കമ്പനി കഴിഞ്ഞ ദിവസം മുതൽ ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ പുറത്തുവിടാൻ തുടങ്ങിയിരിക്കുകയാണ്. ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള ആദ്യത്തെ ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസം നടന്നു. എല്ലാവരും അത് കണ്ടു കാണും എന്ന് കരുതുന്നു. ചിത്രത്തിന്റെ അടുത്ത പ്രൊമോഷൻ ഇന്റർവ്യൂ മെയ് 17-ന് ഖത്തറിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതിൽ mammookka യും rajbshetty യും അഞ്ജന ജയപ്രകാശും മിഥുൻ മാനുവലും ഒക്കെയുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. എല്ലാവരും വൈശാഖുമായുള്ള ഒരു പ്രൊമോഷൻ പ്രോഗ്രാം കൂടി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഉടൻ തന്നെ ഉണ്ടാകും. ചിത്രത്തിന്റെ ഒരു ലിറിക്കൽ വീഡിയോ സോങ് അടുത്ത ദിവസങ്ങളിൽ റിലീസ് ചെയ്യും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് മിക്കവാറും മെയ് 17 മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങാതെ തന്നെ പല തിയേറ്ററുകളിലും തേർഡ് ഷോ വരെ നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ചിത്രം 510-ന് മുകളിൽ സ്ക്രീനുകളിലാണ് റിലീസാകാൻ പോകുന്നത്. അതും 2500-ന് മുകളിൽ ഷോകളുമായി. സ്ക്രീനുകളുടെയും ഷോകളുടെ എണ്ണം ഇനിയും കൂടാൻ ഉറപ്പായും സാധ്യതയുണ്ട്. 50-ന് മുകളിൽ രാജ്യങ്ങളിലാണ് ചിത്രം ഇപ്പോൾ റിലീസിംഗിന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചാൽ പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകരും എന്ന് ഉറപ്പാണ്. അങ്ങനെ ആവട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. ടർബോയുടെ കഥ ചിലപ്പോൾ പ്രേക്ഷകർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. അതൊക്കെ മനസ്സിൽ കരുതി വേണം സിനിമ കാണാൻ വരാൻ. ഇതൊരു പക്കാ മാസ് എന്റർടൈൻമെന്റ് മൂവിയാണ്. അതുകൊണ്ട് വലിയ ബുദ്ധിജീവി ലോജിക്കോടുകൂടി സിനിമ കാണാൻ വരാതെ ഒരു ഫുള്ളി പാക്കഡ് എന്റർടൈൻമെന്റ് മൂവി കാണണം എന്ന് ആഗ്രഹിച്ചു വരുന്നവർക്ക് ഒരിക്കലും നിരാശപ്പെടുത്താത്ത സിനിമയായിരിക്കും Mammookka Vysakh മിഥുൻ മാനുവൽ ടീമിന്റെ turbo. അപ്പോൾ Mammootty കമ്പനിയെ അധികം ബുദ്ധിമുട്ടിപ്പിക്കാതെ ടർബോയ്ക്ക് പ്രൊമോഷൻ ചെയ്തു എന്ന കൂട്ടർക്ക് എന്റെ വക ഒരു പ്രത്യേക നന്ദി. അല്ലാതെ ഇവന്മാരോടൊക്കെ എന്ത് പറയാനാ. ദയവ് ചെയ്ത് നിങ്ങൾ സിനിമ കാണാൻ കൂടി വരാതിരുന്നാൽ വലിയ ഉപകാരമായിരിക്കും. എല്ലാ സിനിമാ പ്രേക്ഷകരും മെയ് 23 കാത്തിരിക്കുകയാണ്. ആരൊക്കെയാണ് ആദ്യ ഷോ കാണാൻ കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. എവിടെയാണ് നിങ്ങൾ ആദ്യ ഷോ അല്ലെങ്കിൽ ആദ്യ ദിവസത്തെ ഷോ കാണാൻ പോകുന്നത് എന്ന് കൂടി കമന്റ് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.